തന്റെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും താൻ വിവാഹിതയാണെന്ന കാര്യം അവൾ മറച്ചു. തന്റെ ഭർത്താവ് ആരാണെന്ന് എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ താൻ അപമാനിക്കപ്പെടുമെന്ന് അവൾ ഭയപ്പെട്ടു. അതിനാൽ ഋഷിനെ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുവരാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഒരിക്കൽ ശ്രീലക്ഷ്മി അവളുടെ ലഞ്ച് ബോക്സ് മറന്നു. ഋഷിൻ അവളുടെ ലഞ്ച് നൽകാനായി ഓഫീസിൽ വന്നപ്പോൾ അവന്റെ വൃത്തിയില്ലാത്ത വസ്ത്രധാരണവും കീറിയ ചെരുപ്പും കണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം ശ്രീലക്ഷ്മിയെ നോക്കി കളിയാക്കി ചിരിച്ചു.
ഋഷിൻ, ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഓഫീസിലേക്ക് വരരുതെന്ന്. ഇപ്പൊ നോക്ക്, എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തിയപ്പോ നിനക്ക് സന്തോഷായോ?
ശ്രീലു, നീ മറന്നു വെച്ച ഫുഡ് കൊണ്ടുവന്നാണോ ഞാൻ ചെയ്ത തെറ്റ്?
ഒരു നേരം ആഹാരം കഴിച്ചില്ലെന്ന് കരുതി ഞാൻ ചത്തൊന്നും പോവില്ല. അടുത്ത തവണയെങ്കിലും നല്ലൊരു ഷർട്ടെങ്കിലും എടുത്തിടാൻ നോക്ക്. എല്ലാവരുടെയും മുന്നിൽ എന്നെ ഇനിയെങ്കിലും നാണം കെടുത്തുന്നത് നിർത്ത് പ്ലീസ്. ഇനി നീ ഇവിടേക്ക് വരരുത്.
അവളുടെ ആ വാക്കുകൾ ഋഷിനെ വല്ലാതെ വിഷമിപ്പിച്ചു.